എല്ലാവർക്കും ശിവോഹം ആസ്ട്രോളജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പൊരുത്തക്കേടൊക്കെ മാറി സന്തോഷപൂർവ്വമായൊരു ജീവിതത്തിലേക്ക് എത്തുന്നതിന് ഉള്ള ഒരു പോംവഴിയാണ്. ഇത് ചെയ്താൽ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാകും നിങ്ങളുടെ ജീവിതത്തിൽ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പൊരുത്തക്കേടുകളും പിണക്കങ്ങളും ഒക്കെ മാറി സന്തോഷപൂർവമായ ഒരു ജീവിതത്തിനായി നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മം ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ഒന്ന് ചെയ്തു ഫലം അനുഭവത്തിലൂടെ ഒന്ന് മനസ്സിലാക്കി നോക്കൂ. എങ്ങനെയാണെന്ന് വെച്ചാൽ, ചെറിയൊരു ഗണപതി വിഗ്രഹം വാങ്ങിക്കുക. ഫോട്ടോ പോരാ, വിഗ്രഹം തന്നെ വേണം. അതിരാവിലെ എഴുന്നേറ്റ് കിണറ്റിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് വിഗ്രഹത്തിൽ തളിച്ച് അത് ശുദ്ധി വരുത്തുക. ഒരു ചന്ദനത്തിരി കത്തിച്ച് 3 അല്ലെങ്കിൽ 21 പ്രാവശ്യം ഗണപതി വിഗ്രഹത്തിൻ്റെ വലത്തു നിന്നും ഇടത്തേക്ക് ഒഴിയുക. അതിനുശേഷം നിങ്ങൾ രണ്ടുപേരുടെയും പേരും നാളും പറഞ്ഞ് ഗണപതി ഭഗവാനെ എല്ലാ ദോഷങ്ങളും വിഘ്നങ്ങളും പൊരുത്തക്കേടുകളും തീർത്ത് തരണേ എന്ന് മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുക. ഓം ഗം ഗണപതയേ നമ എന്ന് 11 പ്രാവശ്യം ചൊല്ലുക. ഇങ്ങനെ തുടർച്ചയായി ചെയ്തു വരുമ്പോൾ അതിൻ്റെ വലിയൊരു മാറ്റം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു തുടങ്ങും. അതിലൊരു സംശയവും വേണ്ട. മാറ്റം വന്നതിനു ശേഷം നിങ്ങൾ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവരും ഇതൊന്ന് ചെയ്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പൊരുത്തക്കേടുകളും പിണക്കങ്ങളും ഒക്കെ മാറ്റി സന്തോഷപൂർവ്വമായൊരു ജീവിതം ജീവിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.